ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന തട്ടുകട സ്റ്റൈലിൽ തന്നെയുള്ള തട്ടേ ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ തട്ടുകട ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 ഉള്ളി, മൂന്നാല് തണ്ട് കറിവേപ്പില, ഒരു ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം ആദ്യം. കൂടെ തന്നെ നമ്മൾ മുമ്പ് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചി അരിഞ്ഞതും ഒരു പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. കൂടെ തന്നെ ഞാൻ ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ് ഇതിലേക്ക്. ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോൾ ഇത് നല്ലതുപോലെ അരയണം. അതനുസരിച്ചായിരിക്കും നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് വരുന്നത്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ശകലം ഉഴുന്നെടുത്തിട്ടുണ്ട്, അത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വളരെ കുറച്ച് കടുക്. നമ്മൾ ഈ ചമ്മന്തിക്ക് നമ്മളെല്ലാം കുറച്ച് കുറച്ച് മതി. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ 2 ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിട്ട് നമുക്കൊന്ന് മൂപ്പിക്കാം. നന്നായിട്ട് മൂത്ത് വരണം. അപ്പൊ നമ്മളുടെ ഈ കൂട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പ് അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു ജാറിലേക്ക് തന്നെ നമ്മൾ ശകലം വെള്ളം ഒഴിച്ച് ഉള്ള വെള്ളവും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ജാറിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഉപ്പ് പോരെങ്കിൽ നമുക്കൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിന്റെ കുറവുണ്ട്, ഒരു ലേശം ഉപ്പും കൂടി നമ്മൾ അരച്ചപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ശകലം ഉപ്പേ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പം നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ആ ഒരു ചമ്മന്തി നമ്മൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.